ബാ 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 വീഡിയോ മാറ്റാം. അവിടെയാണ് നമ്മുടെ കുറുവൻകുത്തി സ്റ്റാച്ചു ഉള്ളത്. എന്നും കല്യാൺ ട്രിപ്പല്ലേ കല്യാൺ ട്രിപ്പല്ലേ എന്ന് ചോദിച്ചവർക്കായിട്ട് ഇന്ന് ഒരു വെറൈറ്റി പിടിച്ചേർക്കാണ്. നമ്മളെന്നുള്ള ramakkal മേടാണ്. നമുക്ക് രണ്ട് ദിവസത്തെ പരിപാടി, അതായത് ramakkal medu വാഗമൺ പരിപാടിയാണ് ഉള്ളത്. അപ്പോൾ ramakkal medu നമ്മൾ രാവിലെ വണ്ടി കൊണ്ട് നിർത്തി, നമ്മൾ തലേ ദിവസം വണ്ടി ട്രിപ്പ് എടുത്താണ്. എനിവേ ഇന്ന് രാവിലെ നമ്മൾ വാഗമൺ എത്തി, പക്ഷേ വാഗമണ്ണല്ല ramakkal medu എത്തി. നമ്മുടെ ആൾക്കാരൊക്കെ ട്രക്കിങ്ങിന് പോവർക്കാണ്. നമ്മളിവിടെ റൂമിൽ അടിച്ചു പൊളി. അങ്ങനെ എന്താ വെച്ചാൽ സ്ഥിരം പോണ റൂട്ടല്ലേ, കുറേ കണ്ട് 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 ആൾക്കാർക്കും എടുത്തിട്ടുണ്ടാവും. അത്യാവശ്യം വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് അടിപൊളിയായത് കാരണം നല്ല തണുത്തൊരു കാറ്റുണ്ട്, വെയിലിന് നോ പ്രോബ്ലം. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ramakkal medu റെസിഡൻസി, നമ്മുടെ സന്തോഷേട്ടൻ്റെ പ്രോപ്പർട്ടിയിലാണ്. ഈ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. എന്നാലും ബസ് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ഐനിക്കലിൻ്റെ ബസ് ഉണ്ടായിരുന്നു, അത് രാവിലെ തന്നെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആൾക്കാർ ഫുഡ് കഴിച്ച്, ഫുഡല്ല, നമ്മുടെ ട്രക്കിങ് കഴിഞ്ഞ് വന്നിട്ട് നേരെ നമുക്ക് ഫാമിക്ക് പോകണം, അതായത് ഗ്രേപ്പ് ഫാമിക്ക് പോവാണ്ട്. അപ്പോൾ എന്തായാലും മിക്കയും ഇവരൊക്കെ ഇതാ നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ കടന്നുറക്കുന്നുണ്ട്. ടടേ, ഇതുകൊണ്ട് ഇക്ക ഒന്നങ്ങനെ ഒരു ഹായ് കൊടുക്കൂ. യെസ്. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ കല്യാൺ ട്രിപ്പുകളിൽ മാറ്റി പിടിച്ചിട്ടുണ്ടല്ലേ, അതാണ് മെയിനായിട്ട് കല്യാൺ ട്രിപ്പാണ് മാറ്റി പിടിക്കേണ്ടത്. അപ്പോൾ അവിടെ ഇവിടെ കൺസ്ട്രക്ഷൻ വർക്ക്സൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. സംഗതി അത്യാവശ്യം തിരക്ക് വരുമ്പോൾ ബിൽഡിങ്സ് ഇല്ലെങ്കിൽ ഭയങ്കര മോശമല്ലേ. അപ്പോൾ നല്ലതാണെന്ന് തോന്നുന്നു സംഗതി. ഈ ഒരു ഹോട്ടലിൻ്റെ സെറ്റപ്പാണെന്നൊക്കെ തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കി നോക്കാം, താഴെ പോയിട്ട് അവിടെ ഫുഡിൻ്റെ അവിടേക്ക് ഒന്ന് പോയിട്ട് നോക്കി നോക്കാം. സന്തോഷേട്ടൻ താഴത്തില്ലേ, അപ്പോൾ പോയിട്ട് വരാം. നമ്മളങ്ങനെ പുറത്തെത്തി. ദൈവമേ, ഇപ്പോൾ ഒരു വീഴ്ച വീണു. അപ്പോൾ എന്തായാലും നമ്മൾ ചെറുക്കനെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു രീതിയിലാണ് റെസിഡൻസി. മൂന്ന് നിലയാണ് വരുന്നത്. അപ്പോൾ മുകളിലൊരു നില, അതിൻ്റെ തൊട്ട് താഴെ, അതിൻ്റെ തൊട്ട് താഴെ ഒരു നില, അതിൻ്റെ ഏറ്റവും അടിയിൽ വന്നിട്ട് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ. സന്തോഷേട്ടൻ ഇവിടെ തന്നെ ഉണ്ട്. സംഗതി എന്താ വെച്ചാൽ അവർ പോയി വരുമ്പോഴേക്കും ഒരു പരിപാടിയൊന്നുമില്ല, ഫുഡിൻ്റെ പരിപാടിയൊക്കെയാണ്. എന്തൊക്കെയുണ്ട് സന്തോഷേട്ടൻ വിശേഷങ്ങൾ? തിരക്കുണ്ടോ? എന്താ അവസ്ഥ? സംഗതി സന്തോഷേട്ടൻ സുഖമാണ്, നല്ല ക്ലൈമറ്റാണ്. സത്യം കേട്ടോ, നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഇവിടെ തണുത്ത കാറ്റ്, വെയിലുണ്ട് എന്നാലും തണുത്ത കാറ്റുള്ള കാരണം വലിയൊരു ഓളം തന്നെയൊന്നും അറിയുന്നില്ല. കുറച്ച് ദിവസം ഇവിടെ പഠിക്കുക സംഗതി അതാട്ടോ. നമ്മൾ രാത്രി വണ്ടി എടുക്കാൻ വന്നപ്പോഴൊക്കെ നമ്മൾ നിന്നോർത്ത് നിന്ന് വേർക്കണ്ടായിരുന്നു, അതൊരു കുളിയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് സംഗതി സുഖമാണ്, നല്ല ക്ലൈമറ്റാണ്. മാക്സിമം ഈ വേനൽക്കാലത്തൊക്കെ ഇതുപോലത്തെ സ്ഥലത്ത് ടെൻ്റ് അടിക്കാൻ നോക്കുക. എനിവേ ഒരു രക്ഷയില്ല എന്ന് പറയാം. അപ്പോൾ എന്തായാലും നമ്മുടെ ആൾക്കാർ എന്തായാലും അവർ ഉച്ചയ്ക്കല്ലേ വരും? ഉച്ചയ്ക്ക് വരും. ഉച്ചയ്ക്ക് വരും. ഉച്ചയ്ക്ക് വന്നിട്ട് ഫുഡും കഴിച്ചിട്ട് നേരെ നമുക്ക് ഫാമിക്ക് പോവാം, മുന്തിരിത്തോട്ടം. അതെ, മുന്തിരിത്തോട്ടത്തേക്ക് പോവാം. എന്നിട്ട് നോക്കാം ബാക്കി പരിപാടി. അങ്ങനെ അപ്പോഴേക്കും നമ്മുടെ ആൾക്കാരൊക്കെ റെഡിയായി പറഞ്ഞിട്ട് വിളിച്ചു. റെഡിയായി മീൻസ് കുറുവൻകുത്തി സ്റ്റാച്ചുവിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ചാറ് പേര് മാത്രം അവിടെ ramakkal കയറാൻ പോയിട്ടുണ്ട്. അവർ നമ്മളെന്തായാലും എടുക്കാൻ പോകണില്ല. അപ്പോൾ ബാക്കിയുള്ളവരെ നമ്മളൊന്ന് പിക്ക് ചെയ്യാൻ പോകണം എന്നാണ് പ്ലാൻ. എയർ ഹോൾ വന്നിട്ട് ഞാൻ നോച്ചിട്ട് എന്തായാലും റേഡിയേറ്ററിൽ വെള്ളം നിറയ്ക്കണം, വെള്ളം നിറയ്ക്കണം.
Yes, come on. വെള്ളം പെടണ്ടേ ഈ സൈഡിലുണ്ട്. ഓൾറെഡി വെള്ളമുണ്ട്, കുറവൊന്നുമില്ല. ഇതാ പിടിക്കും. വേണ്ട, വേണ്ട, ഇത് മതി. നമുക്ക് ഓൾറെഡി ഇതിൽ വെള്ളം ഉണ്ടല്ലോ. കിൻഡർലി, കിൻഡർലിയുടെ വെള്ളം.
അവരുള്ള
ആ, അതിന് നമ്മൾ കൂളറിൽ വെള്ളം ഉണ്ടല്ലോ, അതിന് വെച്ചോട്ടെ. കുട്ടി ഇത്ര കുടിക്കലില്ലല്ലോ, എന്ത് പറ്റി? ആ, ഒന്ന് പുറത്തേക്ക് കൊണ്ടോ.
മതി.
ഇറങ്ങി. അത് എയർ ഹോളിൽ കൂടെ പോയി, അതുണ്ടായി. കുടു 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 കുടു. ആ, ഇവിടെ ഹൈ റേഞ്ച് കയറി ഒന്നല്ല, അതിൻ്റെ ഇതുണ്ടാവും. So sweet. വെച്ചോ, അങ്ങനെ എടുത്ത് പെറുക്കി വെച്ചോ. എന്തായാലും നമുക്ക് കൂളർ സംഗതി ഉണ്ട് അവിടെ നോക്കാം.
മെയിൻ ഓഫ് ചെയ്തിട്ടുണ്ടായില്ലേ?
ഓക്കെ, ഇപ്പം രാവിലെ എടുക്കാനുള്ളത് തന്നെയല്ലേ. അടിക്കോ പക്ഷേ മൂന്ന് കീക്കയുടെ ആവശ്യമൊന്നുമില്ല. സംഗതി നമ്മുടെ വണ്ടി സെൻസറല്ല, എന്നാലും നമ്മളൊരു ആ ഒരു ഇത് ചൂടാകാൻ വേണ്ടിയിട്ടൊക്കെ കയറ്റിയതാണ്. ഇവിടെ അടുത്ത പ്രശ്നം ഫ്രണ്ട് തട്ടുമെന്നാണ്. സംഗതി ഇറക്കുമ്പോൾ തട്ടിയിട്ടില്ല, കയറുമ്പോഴും തട്ടില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ട്. പക്ഷെ നല്ല ലോ ഇത്ര ഗ്യാപ്പായിട്ടുണ്ടായിരുന്നു നമുക്ക്. ഇനി നമുക്ക് ചെറുക്കനെ എടുത്തിട്ട് നൈസായിട്ട് പോരാ. ramakkal റെസിഡൻസി. പോന്നോ പോന്നോ പോന്നോ, കയറിക്കോ കയറിക്കോ, ഗ്യാപ്പുണ്ട്, ഒരു കൈയിൻ്റെ ഗ്യാപ്പുണ്ട്, കയറി പോ, ഇഷ്ടം പോലെ ഉണ്ട്. ആ പോട്ടെ ആ പോട്ടെ ആ പോട്ടെ, പോവാ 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 പോവാ. അങ്ങനെ ഉച്ചയായപ്പോഴേക്കും അയനിക്കലിൻ്റെ വണ്ടി വന്നു. സംഗതി ഒരു മണിയായി. അപ്പോഴേക്കും നമ്മൾ നൈസായിട്ട് നമ്മുടെ മുന്തിരിത്തോപ്പ് കാണാൻ പോവാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. നമ്മുടെ അടിപൊളി ചോറ്, നല്ല ചോറുണ്ടായിരുന്നു. ചോറ്, സാമ്പാർ, മോര് വാർന്ന കൂട്ടാൻ, പിന്നെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു, ഒരു അച്ചാറും ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. പിന്നെ ഉപ്പേരികളുണ്ടായിരുന്നു. പിന്നെ ഞാൻ പച്ചക്കറിക്ക് എതിരായത് കാരണം അത് കൂട്ടിയില്ല. അപ്പോൾ എന്തായാലും ഇവർ ഇവർ മുന്തിരിത്തോപ്പ് കണ്ടു കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മൾ അടുത്ത് അങ്ങോട്ട് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ നോക്കി നോക്കാം, ആൾക്കാർ കയറിയിട്ട് നമുക്ക് നൈസായിട്ട് സെറ്റ് ചെയ്യാം. ഓരോ ഉണ്ണിയപ്പമൊക്കെ കഴിച്ചു. ഇക്കട ഉണ്ണിയപ്പം കൂടി ഞാനാ കഴിക്കേണ്ട അവസ്ഥ വന്നേ. ഇക്കാന് വേണ്ട പറഞ്ഞു, ഞാൻ കയറ്റിയിട്ടുണ്ട്. ഞങ്ങളുടെ ഉണ്ണിയപ്പം കൂടി ഞാനത് ഇതാക്കിയിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ വേദി പോവാണ്, കമ്പം നേരെ മുന്തിരി ഫാമിലേക്ക്. ആ അങ്ങനെ നമ്മൾ വാ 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 വണ്ടിയില്ല. അങ്ങനെ നമ്മൾ നൈസായിട്ട് ഹൈ റേഞ്ച് ഇറങ്ങി തുടങ്ങി. ഒരു ആറ് ഏഴ് എട്ട് ഒമ്പത് റുപ്യ ഹൈ റേഞ്ച് പിന്നെ വാ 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 പോരെ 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 പോരെ. നമുക്കെന്താ വെച്ചാൽ ഇവിടെ വെയിൽ നല്ല രീതിയിലുണ്ട്. ഇപ്പം എന്തായാലും എ സി ആയത് കാരണം നമ്മൾ ബാക്ക് ഡോർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ എ സി ഓൺ വർക്കിംഗ് ആണ്. എന്തായാലും ഇവിടുന്ന് എന്താ വെച്ചാൽ മെയിൻ വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Tamil Nadu K S R T C Tamil Nadu റോഡിൻ്റെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് വണ്ടി, അതുപോലെ തന്നെ കേരളത്തിൻ്റെ സ്റ്റേറ്റ് ആണെങ്കിലും നല്ല വരവ് വരില്ല. സംഗതി നമ്മൾ നല്ല രീതിയിൽ ഫോൺ അടിച്ച് പോയില്ലെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടുന്നതാണ്. അപ്പോൾ എപ്പോഴും ബി കെയർഫുൾ ഈ റോട്ടിൽ കൂടെ വരുമ്പോൾ. ഒന്നാമത് ഇടുങ്ങിയ റോഡാണ്, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടും അങ്ങോട്ടും സൈഡിലേക്ക് ഓടിച്ചതാക്കാൻ പറ്റാത്ത ഒരു റോഡാണ്. അതുപോലെ അത് മരക്കൊമ്പ് വണ്ടി സൈഡിലത്തെ അതൊക്കെ വണ്ടർ ഹൈറ്റ് കൂടിയ വണ്ടി ആയത് കാരണം അങ്ങോട്ട് വല്ലാണ്ട് ചാരാനും പറ്റില്ല വണ്ടി. ഹെയർ പിൻ ബെൻഡ് വാ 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 ഫുള്ളടി. ഹൈ റേഞ്ച് എല്ലാം ഇറങ്ങി ഞങ്ങൾ നിലം കണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇനി ഇവിടുന്ന് ഏകദേശം ഒരു ഏഴ് ഏഴര കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് ആ ഫാമിൻ്റെ അവിടേക്ക്. അപ്പോൾ അവിടെ എത്തുക ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ, മാക്സിമം ഒരു മണിക്കൂറിൻ്റെ പരിപാടിയുള്ളൂ. അവിടെ ജസ്റ്റ് ഫാം യൂസ് ചെയ്യുക, ആവശ്യമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, ആ കാര്യങ്ങളൊക്കെയാണ്. എന്നിട്ട് നമുക്ക് നേരെ റിട്ടേൺ ഇതേ വഴി തന്നെ പോരുക. നേരെ നമ്മൾ രാവിലെ സ്റ്റേ ഫ്രഷപ്പ് എടുത്തോടെ തന്നെ സ്റ്റേ ആണ്. എന്തായാലും നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സ് ആണെന്ന് തോന്നുന്നു. ഫുൾ മലനിരകൾ ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെ അതാ അത്യാവശ്യം നല്ല രീതിയിൽ കാർഷികം നേരെ വിളയുന്ന സ്ഥലമാണ്. നമ്മളങ്ങനെ നൈസായിട്ട് ജെനീസ് ഫാമിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ദാ സംഗതി ഒരുപാട് വണ്ടികളുണ്ട്. എന്നാലും നമ്മൾ ബസ് ഇവിടെ സൈഡാക്കി. പക്ഷെ ഇവിടുത്തെ വെയിലാണ് മക്കളെ സഹിക്കാൻ പറ്റാത്തത്. അമ്മാരി വെയിലെന്ന് വെച്ചാൽ അജാതി വെയിലാണ്. സംഗതി പുറത്തേക്ക് ഇറങ്ങിയാൽ തലക്കെട്ട് പൊളിയെന്നുള്ള അവസ്ഥ. ഭയങ്കര ചൂട്, എന്നാൽ തണുത്ത കാറ്റില്ല. വണ്ടി എന്തായാലും നൈസായിട്ട് നമ്മൾ സൈഡാക്കിയാണ്. സൈഡാക്കുമ്പോഴേക്ക് ഞാനൊരു വശത്തായിട്ടുണ്ട്. ഈ അവിടെ ഉണ്ട് അത്യാവശ്യം വണ്ടികൾ. നമ്മുടെ ആൾക്കാരൊക്കെ ഉള്ളിലോട്ട് സംഗതി ഫാം യൂസ് ചെയ്യാൻ പോർക്കാണ്. അങ്ങനെ കുറച്ച് ഉണ്ടോന്ന് പോയി നോക്കാം. സംഗതി ചൂട് കാരണം പോകാനും തോന്നില്ല, അത് വേറെ കാര്യം. ആ നോക്കാം എന്തായാലും. ഇക്കഥ വണ്ടി പൊട്ടിയിട്ടുണ്ട്. കണ്ടേ, വളരെ ചെറിയ വെയിലേ ഉള്ളൂ. ഏ ചെറുതായിട്ടോ, ആളില്ലാണ്ടേ ഉമ്മടത്തി വെയിലുണ്ടാ.
ചായ അല്ലേ?
Honey grape tea.
ഒരു ഹണി ഗ്രേപ്പ് ടീയും ഒരു അനാർ ജ്യൂസും. ടടാങ്. സംഗതി സോ ടു ബി ഫ്രാങ്ക്, സത്യം പറയാലോ, അനാറിനെക്കാട്ടിലും നല്ല സംഗതി കരിക്ക് മേടിക്കേണ്ടതായിരുന്നു. സംഗതി എന്തായാലും മേടിച്ചു വരേ, കുടിച്ചു പറ്റും. ഇതൊക്കെ നല്ല ചൂടാട്ടോ അക്കാ, ഇവിടെയൊക്കെ നല്ല ചൂടാ. ടെമ്പറേച്ചറാണ് സഹിക്കാൻ പറ്റാത്തത്. നമ്മുടെ ആൾക്കാരെന്തായാലും പോയിട്ടുണ്ട്. അവർ പോയി വരുമ്പോഴേക്കും വെറുതെ ഇരിക്കാൻ പണി, വേറെ പരിപാടിയൊന്നുമില്ല. അടിപൊളിയാ. ആ അത് തണുപ്പിച്ച് കൂളാക്കി കിട്ടിയ കുറച്ചും കൂടി അടിപൊളിയാണ്. ആ അപ്പോൾ ഹണി ഗ്രേപ്പ് ടീ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ആൾക്കാരെ മൊത്തം കയറ്റി. സംഗതി വെയിൽ കാരണം ഒരു വക ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. സംഗതി അതിൻ്റെ ഉള്ളിലേക്ക് പോയത് തന്നെ അല്ല, കാരണം അവിടെ അത്രയും വെയിലെന്ന് വെച്ചാൽ കട്ട വെയിലാണ്, തലയൊക്കെ പൊളിയണ ടൈപ്പ് വെയിലാണ്. അപ്പം എന്തായാലും അങ്ങോട്ട് പോയില്ല. എന്തായാലും ഇക്ക ഇക്ക എവിടേക്കാ പോയാ? എവിടേക്കാ പോയാ? ആ കടയില്ല, മൂപ്പരെ വിളിച്ചിട്ട് നമുക്ക് പോവാ. ഹാ ഓ വെയിലാണ് സഹിക്കാൻ പറ്റാത്തത്, വെയിലുണ്ട് വരുന്നത്. ഇവിടെ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത് സ്ട്രെയിറ്റ് റോഡാണ്, വണ്ടികൾ നല്ല പോക്ക് പോകും. അപ്പോൾ അത് നേരെ സൂക്ഷിച്ച് കിടന്നില്ലെങ്കിൽ വണ്ടി ഒന്ന് തട്ടിപ്പോണേ ഉള്ളൂ. അങ്ങോട്ട് പോകുമ്പോൾ കയറി കയറ്റൊക്കെ ദാ ഇറങ്ങിക്കൊണ്ടിരിക്കണു. ഒരു ഹുദാഹവയിലുള്ള കയറ്റാണ്. അത് കാരണം സംഗതി ചുരമൊന്നുമല്ല, നമ്മൾ ചുരമൊക്കെ കഴിഞ്ഞു. നമ്മൾ ഓൾറെഡി വാഗമണ്ണ് അല്ല ramakkal medu എത്താറായി. അത്യാവശ്യം ഗിയറിലിട്ടിട്ട് ഇറക്കാൻ പറ്റും, അതാണ് മെയിൻ ഇഷ്യൂ. ഒരു ഇതൊന്ന് കഴിഞ്ഞാൽ പിന്നെ വണ്ടി സ്മൂത്ത്നെസ് മാറി, അത് പിന്നെ ചൂന്ന് വിസിലൂതണ മാതിരി വണ്ടി പോവുക. ചില സ്ഥലത്ത് മാത്രമേ ചെറു കുറച്ച് കുറച്ച് റോഡ് പണിയുടെ കുറവുണ്ട്. ചേട്ടാ അത്രയും വലിയ ബസ് വരുന്നിടത്ത് ബാക്കിയുള്ളിടത്തൊക്കെ റോഡ് പണി അത്യാവശ്യം കഴിയണം. ഇനി നമുക്ക് നേരെ ഇനി നമ്മുടെ റൂമിലെത്തിയിട്ട് ബാക്കി പരിപാടി കാണാം. അങ്ങനെ നമ്മൾ നമ്മുടെ റിസോർട്ടിലേക്ക് തിരിച്ചെത്തി, ramakkal റെസിഡൻസിയിൽ. സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നേരത്തെയാണ് ഇങ്ങോട്ട് തിരിച്ചു പോകുന്നത്, അഞ്ച് മണി ആവണേ ഉള്ളൂ. സംഗതി എന്താ റീസൺ എന്ന് വെച്ചാൽ ഇവർക്ക് കുറച്ച് പേർക്ക് ramakkal ട്രക്ക് ചെയ്യണം പറഞ്ഞു. അപ്പോൾ നമ്മൾ രാവിലെ ഇറക്കിയത് ഏകദേശം പന്ത്രണ്ട് മണിക്കാണ്. ആ സമയത്ത് ട്രക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പറ്റ ഡൗൺ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണം നമ്മൾ എന്ത് ചെയ്തു, നേരെ ഇവിടെ പോയിട്ട്, അതായത് നമ്മൾ എന്ത് ചെയ്യും, ഇതിൽ പോയി വന്നിട്ട് നമ്മുടെ ഫാമിൽ പോയി വന്നതിന് ശേഷം ആവശ്യമുള്ളവർക്ക് ട്രക്ക് ചെയ്ത് പോകാം, ബാക്കിയുള്ളവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള രീതിയിൽ അങ്ങനെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാൻ ചെയ്തത്. അതായത് ഉച്ചയ്ക്ക് ഏകദേശം അവിടെ കണ്ടു കഴിഞ്ഞു, വൈകുന്നേരം ആകുമ്പോഴേക്കും നേരെ രാമക്കല്ലും കയറി പോവാം. അപ്പോൾ അത് കണ്ടു തീരും ചെയ്യും. അതാകുമ്പോൾ വലിയൊരു വെയിലുള്ള പതുക്കെ അങ്ങനെ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് കയറി പോകാം. മറ്റേ പൊരി വെയിലത്ത് കയറി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക. ഒന്നാമത് ക്ലൈമറ്റ് വളരെയധികം നല്ല ചൂടാണ് തന്നെ, അത് കാരണം അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ പോയി വന്നപ്പോഴേക്കും ഫാം വിസിറ്റ് കഴിയുമ്പോഴേക്കും നമ്മളെല്ലാവരും കരിഞ്ഞ അവസ്ഥയായി. കാരണം അത്രയ്ക്ക് ചൂടുണ്ടായിരുന്നേ, എല്ലാവരും ഏകദേശം ക്ഷീണിച്ച അവസ്ഥയാണ്. പിന്നെ പോകുന്ന വഴിക്ക് എ സി ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല എന്നൊക്കെ പറയാം.
അപ്പോൾ എന്തായാലും എനിക്കിൽ അവരെ പിള്ളേർ ഫുള്ള് ഇതിന് പോയിരിക്കുകയാണ് ട്രക്കിങ്ങിന്. വേറെ തൊട്ടപ്പുറത്ത് വേറെ കുട്ടി വണ്ടി കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ അത്രയേ ഉള്ളൂ. ഇവിടുത്തെ വെയിലിന് വലിയ ചൂടില്ല, പക്ഷെ അവിടുത്തെ വെയിൽ നല്ല ചൂടാണ്. കണ്ടോ, ചെറിയൊരു വണ്ടിയും കൂടിയാണ് ഇത്. വന്നിട്ട് പത്തൊമ്പത് സീറ്റിട്ട് പോകുന്നുണ്ട്. കളർ കോഡൊന്നുമില്ല, നല്ല നൈസ്. നമ്മുടെ ആൾക്കാരൊക്കെ ഇറങ്ങിയിട്ട് ഗ്ലാസ് ചിലത് തുറന്നുണ്ട്, അത് ക്ലോസ് ചെയ്യണം എന്തായാലും. അങ്ങനെ എല്ലാവരെയും ഇറക്കി. ഓ കുടിവെള്ളം കൂളർ വെച്ച് ഞങ്ങൾക്ക് കുടിച്ച് തീർക്കാനുള്ള വെള്ളം ഉണ്ടാക്കാനായിരുന്നു. ആവശ്യമുള്ള പോണിയുന്നു, കുടിക്കുന്നു, തീർക്കുന്നു. തീറ്റയുടെ കാര്യത്തിൽ കുറവൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ നൈസായിട്ട് രാമക്കല്ലിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്റെ മുഖം
ഞങ്ങൾ ആൾക്കാരൊക്കെ ഇറക്കിയിട്ട് അവർ കുറച്ച് പേരൊക്കെ ചായ കുടിക്കാൻ വന്നു. അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇവിടുന്ന് അത്യാവശ്യം ചായയും കടിയൊക്കെ കഴിച്ചു. നേരെ രാമക്കല്ലിലേക്ക് ട്രക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് ഞാൻ പിടിച്ചോളാം, എനിക്ക് ശരിക്കും സൗകര്യം കിട്ടി. ഞാൻ ഇങ്ങനെ ഫ്രണ്ടിക്ക് പോയിക്ക് സുഖമല്ലേ, ഞാൻ അങ്ങനെ പോയ.
ഫ്രണ്ടേക്ക് അധികം പോണ
അപ്പോൾ സംഗതി അങ്ങനെ ഓൺ ഗോയിങ് ആണ്. ഇത് ഇതാണ് വൈകുന്നേരം പോയാലുള്ള പ്രത്യേകത. അതായത് രാവിലെ ആ നട്ടുച്ചയ്ക്ക് അവർ കയറി പോയിരുന്നെങ്കിൽ ശരിക്കും ഒരു വശക്കേടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ടൈമിലാകുമ്പോൾ അത്യാവശ്യം നല്ല തണുത്ത ക്ലൈമറ്റ് ആണേനും പിന്നെ വലിയ വെയിലില്ല, അതുപോലെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് പോകാൻ പറ്റും. അപ്പോൾ മാക്സിമം ഈ ഒരു ടൈമിലൊക്കെ ramakkal കയറാൻ നോക്കുക. പിന്നെ ചില സമയത്തൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ക്ലൈമറ്റ് കിട്ടും. അതായത് നല്ല കോടയോ അല്ലെങ്കിൽ വലിയ വെയിലില്ലാത്ത ക്ലൈമറ്റോ അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ കയറിപ്പോകാൻ നല്ല സുഖമാണ്. പക്ഷെ വെയിൽ കൊണ്ട് കയറിപ്പോയാൽ ഭയങ്കര ഇതാണ്. പിന്നെ പോരാത്തതിന് ഒരുപാട് വേസ്റ്റും കുപ്പിയും ഇതൊക്കെ ഇവിടെ ഉണ്ട്. സത്യത്തിൽ ഒന്ന് റെസ്ട്രിക്റ്റ് ചെയ്യാനുള്ള ടൈമായിരുന്നു. കാരണം ആ ഒരു ആവാസ വ്യവസ്ഥ ഭയങ്കരമായിട്ട് മോശമാക്കുന്നുണ്ട്. മുകളിൽ പോയാലും കാണാം നമുക്ക് ഒരുപാട് കുപ്പികൾ. ഇനി ഒരു മഴ പെയ്താൽ അവിടുന്ന് കുറേ സംഗതികൾ കുപ്പികളൊക്കെ പാടെ ഒലിച്ച് വരുന്ന വരുന്നുണ്ട്. നമ്മളിപ്പോൾ പോണ വഴിക്ക് തന്നെ ഉണ്ടോ, പണ്ട് ഇത്രയധികം വേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ വേസ്റ്റ് ഒരുപാടുണ്ട്. പോകുന്നിട്ട് അവിടെ എത്തിയിട്ട് നോക്കാം. അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ കയറിയാണ്. ഇക്ക പിടിക്കണം സീരിയസ്ലി, കമാൺ ബാ, എന്നെ വീഴ്ത്തരുത് കേട്ടോ, പതുക്കെ കയറി വാ. സംഗതി ഇതുപോലത്തെ ഇടയ്ക്ക് കോൺസ്റ്റ് പിടിച്ച സ്ഥലത്ത് കൂടെ ഒക്കെ പോകാൻ എന്താണ്. ഇക്ക അങ്ങോട്ട് ആദ്യമായിട്ടല്ലേ വരുന്നത്? വണ്ടി അവിടെ കൊണ്ടുവന്ന് നിർത്താനുള്ള ചടങ്ങ് മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും പോയി നോക്കാം. സത്യം പറഞ്ഞാൽ ഈ ക്ലൈമറ്റാണ് ക്ലൈമറ്റാണ് ശരിക്കും ഇവിടെ എൻജോയ്. ബാക്കിയെല്ലാം ഒരു ടീമായിട്ട് വരുമ്പോഴുള്ളൊരു എൻജോയ്മെൻറ്റും അങ്ങനെയൊക്കെയാണ് ശരിക്കും വരേണ്ടത്. പിന്നെ എൻ്റെ മുകളിൽ പോയുള്ള എക്സ്പീരിയൻസ് പഴയ വീഡിയോസിൽ എല്ലാവർക്കും അറിയാം. ഒരുപാട് അടിപൊളി എക്സ്പീരിയൻസാണ്, ഇത്രയും ഒരു ത്രില്ല് മൊമെൻസാണ്. അപ്പോൾ നമുക്ക് ഏത് കൂടെ പോയാലും എത്തും, ഒരു സ്ഥലത്ത് തന്നെ എത്താം കേട്ടോ. അയ്യോ അതാ നമ്മുടെ ആൾക്കാരുണ്ടോ അവിടെ ഇരിക്കണേ. ഞങ്ങളിവിടെ എത്തി. ആ പതുക്കെ പോന്നാൽ മതി, സമയം പിടിക്കും.
എഞ്ചിൻ വലിയ കുറവല്ലേ.
അതെ ആ അത് കുഴപ്പമൊന്നുമില്ല, ടോർച്ച് ഫ്ലാഷൊക്കെ ഉണ്ടാവും. ഇത് കൂടെ വിട്ടാലോ?
ജനത്
എന്നാ ഞാൻ വിട്ടോ. ഇക്ക ഈ നോക്കി നിൽക്കുന്നത് വേണ്ടേ കുറവൻകുത്തി സ്റ്റാച്ചു ആണ്. അവിടെ കാണുന്നത് ആ ഒരു പോയിന്റ് ഇല്ലേ, അതാണ് കുറവൻകുത്തി സ്റ്റാച്ചു. ഹായ്, നല്ല തണുത്ത കാറ്റ്, അതാണ് മെയിൻ. അപ്പോൾ ക്ഷീണം പട്ട പെട്ടെന്ന് പെട്ടെന്ന് കുറഞ്ഞു പോകും. ഓ, ഇനിയും പോവാണ്ട്, കുറേ പോവാണ്ട്. നിന്ന് നിന്ന് കയറി അതിന് എഫക്റ്റ് ഇല്ല, ഒരൊറ്റടി കയറി പോകണം, അതാ സുഖം. ഏ ഏ ആസ്വാദനം നമുക്ക് മുകളിൽ പോയിട്ട് ആസ്വദിച്ചിട്ട് ഇറങ്ങുമ്പോൾ ആസ്വദിക്കേ. അയ്യോ, അതൊക്കെ നമ്മുടെ ആൾക്കാരാട്ടോ. ഇവിടെ എത്തിയപ്പോഴേക്കോ ജാതി രക്ഷയില്ലാത്തൊരു കാറ്റ്. അമ്മോ, ആ ഫുൾ എന്താ പറയാ. അപ്പൊക്ക് തോന്നണം അതിൻ്റെ മുകളിൽ അതിനേക്കാളും ശക്തിയുള്ള കാറ്റുണ്ടാവുന്ന പോലെ. ഹേ, കാറ്റിൻ്റെ ശക്തി പതുക്കെ പതുക്കെ കൂടി കൂടി വരുന്നുണ്ട്. വൈകുന്നേരം ആവുമ്പോഴേക്കും ഇല്ലല്ല, അതിൻ്റെ മുകളിൽ പിടിക്കാനുള്ളൊരിതുണ്ട്. ഹേ വാ, അതാണ് തമിഴ്നാട്. നമ്മൾ പോയൊന്നില്ലേ. അയ്യോ, ഒരു രക്ഷയില്ല. അവിടെയൊക്കെ ഏകദേശം ഒരു ചെറിയ കോടമയുണ്ട്. നമ്മളെന്തായാലും ഇവിടെ തന്നെ ഉണ്ട്. കാറ്റാണ് ഒരു രക്ഷയില്ലാത്തത്. നോൺ സ്റ്റോപ്പ് എന്ന് വെച്ചാൽ അത്രയും നല്ല ശക്തിയുള്ള കാറ്റ്. മുകളിൽ പോയാൽ കുറച്ചും കൂടി അടിപൊളിയായിട്ടുള്ള കാറ്റുണ്ടാവുമെന്ന് പറയും. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഒക്കെ കാറ്റത്ത് മിക്കവാറും പറന്നു പോകും. സംഗതി നല്ല കാറ്റാണ്, ഒരു രക്ഷയില്ല. സംഗതി ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഇൻസ്റ്റയില് ഹൈലൈറ്റ്സ് ഇട്ടിട്ടുണ്ട്, അതിൽ അന്നുണ്ടായിരുന്ന ആ കാറ്റിൻ്റെ അതേ പവർ തവണ ഉണ്ട് കാറ്റിന്. സംഗതി നിങ്ങൾക്ക് എയർ അടിച്ചിട്ട് നേരെ കേൾക്കുമെന്ന് അറിയില്ല. ഇനി താത്ത് വേണം നിലത്ത് കിട്ടോ. അങ്ങനെ അവസാനം വീഡിയോ മാറ്റാ. അപ്പൊ എന്തായാലും നമ്മള് മുകളിലെത്തിയിട്ടുണ്ട്. ബാക്കി നിക്കനെ കയറ്റിട്ട് പറഞ്ഞുതരാം കേട്ടോ. നിക്കനെ അവിടെ കയറ്റിയിട്ടുണ്ട്. എങ്ങനെ എടുക്കാ? ഇതെല്ലാം അതിന്റെ അപ്പുറം കണ്ടതാണ് പറയുന്നത്, പക്ഷെ കാര്യമൊന്നുമില്ല, നമ്മളാണ്. അപ്പൊ എന്തായാലും ബാക്കിയുള്ളവര് അവിടെ ഉണ്ട്. ഒരു രക്ഷയില്ല. സംഗതി ഫുള്ള് എയർ അടിച്ച് ചിലപ്പോ നിങ്ങൾക്ക് കാണാൻ പോലും കേൾക്കാനും പോലും പറ്റില്ല. അവിടെയാണ് നമ്മുടെ കുറവൻകുത്തി സ്റ്റാച്ചു ഉള്ളത്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. കാറ്റ് കാരണം ഒരു രക്ഷയില്ല, ഫുൾ ഇതാണ്. എങ്ങാണ്ട് എക്സ്പീരിയൻസ് അടിപൊളിയായില്ലേ? നമ്മുടെ കൂടെ വന്ന ആളാണ്. എനിവേ ഒരു രക്ഷയില്ല, ഫുൾ പൊളി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു രക്ഷയില്ല പറയാം. അപ്പോഴേക്കും അവിടെ എത്തി. എന്തായാലും താഴത്തേക്ക് ഇറങ്ങട്ടെ.
അങ്ങനെ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി. അപ്പോൾ വീഡിയോൻ്റെ ഔട്ട്ഡോർ എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെന്താ പറയുക, ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരോട് ഷെയർ ചെയ്യാനും മക്കളത്. അപ്പോൾ അതായത് നമ്മുടെ ബസ് തൊട്ടിപ്പുറത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇതാണ്ടോ ഈ ഒരു ബസ്സിൻ്റെ മുകളിലായിട്ടാണ്. അപ്പോൾ നാളെ നേരെ വാഗമണ്ണിലേക്കാണ് രാവിലെ എടുത്തിട്ട് പോകാൻ പോണേ. നമ്മൾ ചെറുതായിട്ട് കുറച്ച് തട്ടിക്കൂട്ട് പരിപാടി ചെയ്യാണ്ട് അത് പോയിട്ട് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായം നിർദ്ദേശം തൊട്ട് താഴെ കമൻറ്റ് ബോക്സ് അറിയിക്കുക. സോ അടുത്തൊരു വീഡിയോ നെക്സ്റ്റ് ഡേ പുതിയ പുത്തൻ വീഡിയോയുമായി നിങ്ങളെ മുന്നിൽ വരുമ്പോൾ ബബ ടേക്ക് സൈനിങ് ഓഫ്.